സാദിഖ് അലി ശിഹാബ് തങ്ങൾ പൊളിയല്ലേ? സ്വന്തം സമൂഹത്തിന്റെ വികാരങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞ നേതാവ്. ബാബരി വികാരത്തെ മുറിവേൽപ്പിച്ച തങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, കൂട്ടിന് ബി ജെ പി ഉണ്ട്. വേറെ എന്ത് വേണം? അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പ്രകീർത്തിച്ച് ബി ജെ പി മുഖപത്രമായ ജന്മഭൂമിയുടെ എഡിറ്റോറിയൽ. രാജ്യത്തിന്റെ മുഴുവൻ അഭിമാനമായി അയോധ്യയിൽ ഉയർന്നു വന്നിരിക്കുന്ന രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ടുള്ള മുസ്ലിം ലീഗ് നിലപാട് ഒരേ സമയം സ്വാഗതാർഹവും കൗതുകകരവുമാണെന്നാണ് ജന്മഭൂമി എഡിറ്റോറിയൽ നിലപാട്. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണെന്നും ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായ സാദിഖ് അലി തങ്ങളെന്നും എഡിറ്റോറിയൽ ചൂണ്ടിക്കാണിക്കുന്നു. രാമക്ഷേത്രവും നിർമ്മിക്കാൻ പോകുന്ന മസ്ജിദും മതേതരത്തെ ശക്തിപ്പെടുത്തുമെന്നും കോടതി വിധി അനുസരിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നും ലീഗിന്റെ അധ്യക്ഷൻ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നതിൽ തീർച്ചയായും പുതുമയുണ്ടെന്നും എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നു. മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി ഈ നിലപാടിലേക്ക് എത്തിച്ചേർന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദം കണക്കാക്കാമെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് അത് ശരിയായ നിലപാടാണ്. അന്ധമായ ഹിന്ദു വിരോധം കൊണ്ടു നടക്കുന്നവരെ ലീഗിന്റെ നിലപാട് വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുമെന്ന് കരുതാമെന്ന് എഡിറ്റോറിയൽ പ്രത്യാശിക്കുന്നു. രാമക്ഷേത്രം മുസ്ലിങ്ങൾക്കെതിരല്ലെന്നും തർക്കമന്ദിരം മസ്ജിദായി കരുതുന്നുവെങ്കിൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാവുന്നതാണെന്നും അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ തുടക്കം മുതൽ പറയുന്നതാണ്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയും ഇതുതന്നെയായിരുന്നല്ലോ. മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി ഈ നിലപാടിലേക്ക് എത്തിച്ചേർന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദം കണ്ടേക്കാമെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് അത് ശരിയായ നിലപാടാണെന്നും എഡിറ്റോറിയൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതില്ലെന്ന് നേരത്തെ സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണെന്നും ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും എന്നുമായിരുന്നു സാദിഖലി തങ്ങളുടെ പ്രതികരണം. അയോധ്യയിലെ രാമക്ഷേത്രവും മസ്ജിദും മതേതരത്തെ ശക്തിപ്പെടുത്തും. കോടതി വിധി അനുസരിച്ച് നിർമ്മിച്ചതാണ് രാമക്ഷേത്രം. കോടതി വിധി അനുസരിച്ച് നിർമ്മിക്കാനിരിക്കുന്നതാണ് മസ്ജിദ്. ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. ബാബരി മസ്ജിദ് തകർത്തതിൽ അന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് സഹിഷ്ണുതയോടെ സമൂഹം പ്രതികരിച്ചുവെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റയിൽ നടന്ന പരിപാടിയിലായിരുന്നു സാദിഖലി തങ്ങളുടെ പ്രതികരണം.